സ്കൂട്ടർ യാത്രികനായ യുവാവ് അപകടത്തിൽ മരിച്ച സംഭവത്തിൽ ഇടിച്ചിട്ട് നിർത്താതെ പോയ ലോറി കണ്ടെത്തി. ലോറി ഡ്രൈവറെയും അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് തിരുനെൽവേലി സ്വദേശി എൻ അജിത് കുമാറാണ് അറസ്റ്റിലായത്.
കഴിഞ്ഞ 12-ന് പുലർച്ചെ 3:30-ഓടെ ശാസ്താംകോട്ട ടൈറ്റാനിയം പാതയിൽ പടപ്പനാൽ ജംഗ്ഷനിലായിരുന്നു അപകടം. ടൈറ്റാനിയം ഭാഗത്തേക്ക് പോവുകയായിരുന്ന വിഷ്ണുവിനെയാണ് ലോറി ഇടിച്ചത്. പന്മന കോലം ടൈറ്റാനിയം ജംഗ്ഷൻ താമളക്കുന്നേൽ വിജയൻ ശ്രീലതാ ദമ്പതികളുടെ മകനാണ് വി.എസ്. വിഷ്ണു. 30 വയസ്സായിരുന്നു. അപകടത്തിൽ നിർത്താതെ പോയ ലോറി ഡ്രൈവർ തമിഴ്നാട് തിരുനെൽവേലി വിശ്വനാഥപുരം പുതുമണ്ണി സ്ട്രീറ്റ് എൻ അജിത് കുമാറിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത ആത്മഹത്യാ കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. തുടർന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. എതിരെ വന്ന ലോറിയുമായി സ്കൂട്ടർ ഇടിച്ച് വിഷ്ണു തെറിച്ചു വീഴുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ 13-നാണ് വിഷ്ണു മരിച്ചത്. ചവറ തെക്കുംഭാഗം പോലീസ് ഇടിച്ച വാഹനം കണ്ടെത്താൻ ഊർജിത ശ്രമം നടത്തുകയായിരുന്നു. ടൈറ്റാനിയം മുതൽ കൊട്ടാരക്കര വരെയുള്ള നിരീക്ഷണ ക്യാമറ പരിശോധിച്ചതിലാണ് ലോറി കണ്ടെത്താനായത്. ലോറിയുടെ നമ്പർ നിരീക്ഷണ ക്യാമറയിൽ വ്യക്തമായി പതിഞ്ഞില്ല. ഇത് പോലീസിനെ വലച്ചു. തുടർന്ന് ലോറി എത്താൻ സാധ്യതയുള്ള ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ പ്രധാന ഓഫീസിലെത്തി രേഖകൾ പരിശോധിച്ചു. അപകട ദിവസം ലോഡിറക്കി മടങ്ങിയ 12 ലോറികളുടെ സമയവും അപകട സമയവും ഒത്തുനോക്കി ഇടിച്ച ലോറി കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് തെങ്കാശിയിൽ നിന്നും ലോറിയെയും ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്തു. സ്കൂട്ടർ അപകടത്തിൽപ്പെട്ട വിവരം അറിഞ്ഞിരുന്നില്ലെന്നും പോലീസ് അന്വേഷിക്കുമ്പോഴാണ് അറിഞ്ഞതെന്നുമാണ് ഡ്രൈവർ പോലീസിന് നൽകിയ മൊഴി. SHO S Sreekumar, സിപിഒമാരായ അനീഷ്, വിനീഷ്, ശ്രീജിത്ത്, അൻസിഫ്, ഷെഫീഖ്, അഫ്സൽ എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Chavara.